കോട്ടയം കാത്തലിക് മൂവ്മെൻ്റ് ഒരുക്കുന്ന 40-ാമത് ബൈബിൾ കൺവെൻഷൻ നാഗമ്പടം സെൻറ് ആന്റണീസ് തിരുശേഷിപ്പ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഏപ്രിൽ 2 മുതൽ 6 വരെ നടക്കുമെന്ന് സംഘാടകർ കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. താലോർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിലെ പ്രശസ്ത വചന പ്രഘോഷകൻ ഫാദർ ഡേവിസ് പട്ടത്തും സംഘവും നയിക്കുന്ന കൺവെൻഷനിൽ ആയിരക്കണക്കിന് ആളുകൾ സംബന്ധിക്കും. കൺവെൻഷൻ ദിനങ്ങളിൽ 1500-ൽ പരം വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പ് വണങ്ങി പ്രാർത്ഥിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ടെന്ന് ഫാദർ ഫിലിപ്പ് നെൽപ്പുരപ്പറമ്പിൽ പറഞ്ഞു.
ഇതിനകത്ത് പങ്കെടുക്കുന്നവർക്ക് ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പ്, Cathalic ചേർച്ചിലെ തിരുശേഷിപ്പുകളുണ്ട്, വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുണ്ട്. അത് ഒരു പ്രതിഷ്ഠിക്കുകയും അതോടൊപ്പം തന്നെ അത് കാണുവാനുള്ള ഒരു സാഹചര്യവും വണങ്ങാനുള്ള ഒരു സാഹചര്യവും സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ 40-ാമത് കോട്ടയം ബൈബിൾ കൺവെൻഷൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാനായിട്ടുള്ളത്. രണ്ടാമത്തെ പ്രത്യേകത, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ എല്ലാ വർഷവും ഈ കൺവെൻഷനുണ്ട്. ഇത് 40-ാമത്തെ കൺവെൻഷനാണ്. ഒപ്പം ഈ 40-ാമത്തെ കൺവെൻഷൻ നടത്തുന്നത്, ഇത് ഏറ്റെടുത്ത് നടത്തുന്നത് നമ്മുടെ റോയൽ ഫാദർ ഡേവിസ് പട്ടത്ത് നയിക്കുന്ന ടീമാണ്. അത് ജെറൂസലേം ധ്യാന കേന്ദ്രം തലോറിൽ നിന്ന് എത്തുന്ന ഒരു ടീമാണ് ഇത് നേതൃത്വം നൽകുന്നത്. നമുക്കറിയാവുന്നതുപോലെ കോട്ടയത്തെ Cathalic കമ്മ്യൂണിറ്റി, ഇപ്പം കോട്ടയം ആർച്ച് ഡയസിസ് ഉണ്ട്, ചങ്ങനാശ്ശേരി ആർച്ച് ഡയസിസ് ഉണ്ട്, അതോടൊപ്പം തന്നെ വിജയപുരം ഡയസിസ് ഉണ്ട്, അതോടൊപ്പം തന്നെ തിരുവല്ല ഡയസിസ് ഉണ്ട്. ഇങ്ങനെ 4 രൂപതകൾ. ആ 4 രൂപതകളുടെ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ നമുക്ക് പള്ളികളുണ്ട്, നിരവധിയായ പള്ളികളുണ്ട് കോട്ടയം ടൗണിലും ഒക്കെ ആയിട്ട്. പ്രത്യേകിച്ചും കോട്ടയം ഡയസിസിൽ നമുക്കറിയാവുന്ന പോലെ SH മൗണ്ടില്, അതോടൊപ്പം തന്നെ കത്തീഡ്രൽ, ഇടയ്ക്കാട്ട് പള്ളി, അങ്ങനെയുള്ള പള്ളികളുണ്ട്. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി ആർച്ച് ഡയസിസിനെ നമുക്കറിയാവുന്നതുപോലെ ലൂർദ് പള്ളിയും താഴത്തങ്ങാടി പള്ളിയും, അതോടൊപ്പം തന്നെ സമീപപ്രദേശങ്ങളിൽ അതിരമ്പുഴ, കുടമാളൂർ, അങ്ങനെയുള്ള കുറച്ചേറെ പള്ളികളും വലിയ പള്ളികളും മാന്നാനം പള്ളി പോലുള്ള പള്ളികളുമൊക്കെ ഉണ്ട്. ഈ പള്ളികളുടെ ഒരു സമാഹാരമാണ് വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം കാത്തലിക് മൂവ്മെന്റ് എന്നൊക്കെ പറയുന്നത്. കോട്ടയം
കൺവെൻഷനിൽ തുടർച്ചയായി പങ്കെടുക്കുന്ന മുതിർന്നവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. പ്രഥമ ദിനം തിരുവല്ല അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. രണ്ടാം ദിനം കോട്ടയം അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് പിതാവും ഏപ്രിൽ 4-ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവും ഏപ്രിൽ 5-ന് കോട്ടയം രൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം പിതാവും അനുഗ്രഹ പ്രഭാഷണം നടത്തും. സമാപന ദിനം വിജയപുരം രൂപത അധ്യക്ഷൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ പിതാവും അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. ഫാദർ ജേക്കബ് തടത്തിൽ, ഫാദർ സേവ്യർ മാമൂട്ടിൽ, KC Joy തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.